90,000 കുരുന്നുകളെ ജീവന്റെ അവകാശത്തിലേക്ക് കൈപിടിച്ചുയർത്തിയതിന്റെ കൃതാർത്ഥതയിൽ തങ്ങളുടെ ദൈവനിയോഗത്തിന്റെ സന്തോഷം പങ്കുവെച്ച് ടെക്സാസിലെ പ്രെസ്റ്റൺവുഡ് പ്രഗ്നൻസി സെന്റർ. വൻ ലാഭേച്ഛയോടെ അബോർഷൻ പ്രവർത്തനങ്ങൾക്ക് സൗകര്യങ്ങൾ ഒരുക്കുന്ന പ്ലാൻഡ് പേരൻഹുഡ് ക്ലിനിക്കിന് സമീപമാണ് 3 പതിറ്റാണ്ടായി സുവിശേഷ സന്ദേശങ്ങളുടെ പ്രഘോഷണവുമായി ഈ ക്ലിനിക്കിന്റെ പ്രവർത്തനമെന്നതും ശ്രദ്ധേയമാണ്.
ഭരണഘടനാ പരിഷ്കാരങ്ങളും നിയമസാധുതകളും അബോർഷനെ അനുകൂലിക്കുമ്പോഴും വിശ്വാസ സത്യങ്ങളിൽ അടിയുറച്ച് പ്രവർത്തിക്കുകയും സത്യത്തിന്റെ വെളിച്ചത്തിലേക്ക് അനേകരെ നയിക്കുകയുമാണ് പ്രെസ്റ്റൺവുഡ് പ്രഗ്നൻസി സെന്റർ. സ്ത്രീ സ്വാതന്ത്ര്യമെന്നും മനുഷ്യാവകാശമെന്നുമുള്ള പുകമറയിൽ 62 ദശലക്ഷത്തോളം നിസ്സഹായ ജീവനുകളാണ് അബോർഷൻ നിയമവൽക്കരിക്കപ്പെട്ട ശേഷം രാജ്യത്ത് ഇല്ലാതായത്. ഈ പശ്ചാത്തലത്തിലാണ് 90,000 കുഞ്ഞുങ്ങളുടെ ജീവന് കാരണമായി ക്രൈസ്തവ നിലപാടുകളിൽ അടിയുറച്ച് പ്രെസ്റ്റൺവുഡ് പ്രഗ്നൻസി സെന്റർ തങ്ങളുടെ 30 വർഷത്തെ ദൈവനിക്ഷിപ്തമായ വിളിയോടുള്ള സമർപ്പണത്തിന്റെ സന്തോഷവും കൃതാർത്ഥതയും സമൂഹത്തോട് പങ്കുവച്ചത്. തങ്ങളുടെ സെന്ററിന്റെ വാതിൽ തുറക്കുന്ന ഓരോ വ്യക്തിക്കും ദൈവത്തിന്റെ പദ്ധതിയുടെയും പ്രത്യാശയുടെയും പ്രഘോഷകരാകുകയാണ് തങ്ങളുടെ ദൗത്യമെന്ന് CBN ന്യൂസിനോട് സെന്ററിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ലീൻ ജാമിസൺ പറഞ്ഞു.
When that young woman or couple walks in through the door of our center, we see it as a divine appointment. And we're really there to help them problem solve and navigate their situation. And I tell our volunteers and our staff, if you're a good listener, then God is going to open that door.
തങ്ങളുടെ അടുക്കൽ സേവനം തേടി എത്തിയിട്ടുള്ള 1 ലക്ഷം പേരിൽ 90,000 സ്ത്രീകളെ അബോർഷനിൽ നിന്നും പിന്തിരിപ്പിക്കുകയും ക്രിസ്തുവിന്റെ സന്തോഷത്തിലേക്കും പ്രത്യാശയിലേക്കും നയിക്കുകയും ചെയ്ത സെന്ററിന്റെ പ്രവർത്തനങ്ങളിലൂടെ കഴിഞ്ഞ ഒരു വർഷം മാത്രം 400 പേർ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലേക്ക് കടന്നുവന്നതായും സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. International desk, Shekinah news.